വിശുദ്ധരുടെ ജീവിതത്തെ തൊട്ടറിയാൻ അവസരമൊരുക്കി മാന്നാനം ആശ്രമ ദേവാലയത്തിൽ 1500 വിശുദ്ധരുടെ തിരുശേഷിപ്പുകളുടെ പ്രദർശനം ആരംഭിച്ചു. വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസ് ചാവറ പിതാവിന്റെ തിരുനാളനുബന്ധിച്ചാണ് പ്രദർശനം ഒരുക്കിയിരിക്കുന്നത്.
പുസ്തകങ്ങളിലൂടെയും മറ്റും വായിച്ചും കേട്ടും അറിഞ്ഞിട്ടുള്ള വിശുദ്ധരുടെ തിരുശേഷിപ്പുകളെ വിശ്വാസികൾക്ക് നേരിൽ കാണുവാനുള്ള അവസരമാണ് മാന്നാനം ആശ്രമ ദേവാലയത്തിൽ ഒരുക്കിയിരിക്കുന്നത്. പലരും കേട്ടിട്ടുള്ളതും അല്ലാത്തവരുമായ 1500-ഓളം വിശുദ്ധരുടെ തിരുശേഷിപ്പുകളാണ് പ്രദർശനത്തിലുള്ളത്. ഇവയിൽ 500-ഓളം തിരുശേഷിപ്പുകൾ ഒന്നാം വിഭാഗത്തിൽപ്പെടുന്നവയാണ്. വിശുദ്ധരുടെ അസ്ഥികളുടെ ഭാഗങ്ങൾ, മറ്റ് ശരീരഭാഗങ്ങളുടെ അംശങ്ങൾ മുതലായവയാണ് ഈ ഗണത്തിൽപ്പെടുന്നത്. 2, 3 വിഭാഗങ്ങളിൽപ്പെടുന്നവയാണ് മറ്റ് തിരുശേഷിപ്പുകൾ.
ചാവറ പിതാവിന്റെ തിരുനാളിനോടനുബന്ധിച്ച് നമ്മളിവിടെ നടത്തിയിരിക്കുന്നത് ഏകദേശം 1500-ഓളം വരുന്ന വിശുദ്ധരുടെ തിരുശേഷിപ്പുകളുടെ പ്രയാണമാണ്. അതിൽ മെയിനായിട്ടും first class, second class, third class തിരിച്ചിട്ടുണ്ട്. നമ്മളിത് ചെയ്യുന്നതിന് നമ്മുടെ സ്വർഗീയ മധ്യസ്ഥൻ എന്ന് പറയുന്നത് വാഴ്ത്തപ്പെട്ട കാർലോ അക്യൂട്ടിസ് ആണ്. നമ്മുടെ ഏറ്റവും കൂടുതൽ തിരുശേഷിപ്പ് കളക്ഷൻസ് ഉള്ളതും കാർലോ അക്യൂട്ടിസിന്റെയാണ്. കാർലോ അക്യൂട്ടിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 20-21-ാം നൂറ്റാണ്ടിന്റെ വിശുദ്ധൻ എന്നാണ് അറിയപ്പെടുന്നത്. നമ്മുടെ നവയുഗ മാധ്യമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ നമുക്ക് സുവിശേഷം പ്രസംഗിക്കാമെന്ന് കാണിച്ചു തന്നൊരു വിശുദ്ധനാണ്. വിശുദ്ധന്റെ മെയിനായിട്ട് നമുക്കുള്ളത് വിശുദ്ധൻ ഉപയോഗിച്ചിരുന്ന ഷർട്ട്, വിശുദ്ധന്റെ മുടി, വിശുദ്ധന്റെ എല്ലിന്റെ അംശം തുടങ്ങി അനേകം വിശുദ്ധരുടെ തിരുശേഷിപ്പുകൾ നമ്മുടെ കയ്യിലുണ്ട്.
കട്ടപ്പന കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കാർലോ അക്യൂട്ട്സ് ഏഷ്യ ചാരിറ്റബിൾ സൊസൈറ്റിയുടെയും അരുണാചൽ പ്രദേശിലെ ഫാത്തിമേറ്റ് സഭയുടെയും നേതൃത്വത്തിലാണ് പ്രദർശനമൊരുക്കിയിരിക്കുന്നത്. യേശുക്രിസ്തുവിനെ തറച്ച കുരിശിന്റെ ഭാഗവും യേശുക്രിസ്തുവിന്റെ തലയിൽ തറച്ച മുൾമുടിയുടെ അംശവും ഉൾപ്പെടെ പ്രദർശനത്തിൽ പരസ്യവണക്കത്തിനായി എത്തിച്ചിട്ടുണ്ട്.
യേശുക്രിസ്തുവിന്റെ തറച്ച കുരിശിന്റെ അംശവും യേശുക്രിസ്തുവിന്റെ തലയിൽ തറച്ചിരുന്ന മുള്ളിന്റെ അംശവും കൂടാതെ മാതാവിന്റെ അരക്കച്ചയുടെ അംശം, യേശുപിതാവിന്റെ പാല്യത്തിന്റെ അംശവും കൂടാതെ മറ്റ് ശിഷ്യന്മാരുടെ, പ്രധാനപ്പെട്ട ശിഷ്യന്മാരുടെ എല്ലാം തിരുശേഷിപ്പുകളും അടങ്ങിയതും ആണ് ഞങ്ങളിവിടെ മുഖ്യമായിട്ടും പ്രദർശിപ്പിക്കുന്നത്. കൂടാതെ സെന്റ് ജോൺ ഓഫ് ഗോഡ് സമൂഹത്തിന്റെ വിശുദ്ധരായ ആ സമൂഹത്തിലെ സെന്റ് ജോൺ ഓഫ് ഗോഡ് മുതൽ ഗോഗ്ലർ, റിച്ചാർഡ് പമ്പൂരി, അതുപോലെ ഉള്ള ആ സമൂഹത്തിലെ മുഴുവൻ ആൾക്കാരുടെ തിരുശേഷിപ്പുകളും ഞങ്ങളിവിടെ കാണിക്കുന്നുണ്ട്.
മാന്നാനം ആശ്രമ ദേവാലയാങ്കണത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ പന്തലിലാണ് പ്രദർശനം ഒരുക്കിയിരിക്കുന്നത്. 3 വരികളിലായാണ് പ്രദർശന ക്രമീകരണം. ഫാത്തിമേറ്റ് സഭയിലെ Father Ephraim Kunnappilly, Brother Arun Chempakassery, Brother Amal Parakkal, Carlo Acutis Charitable Society President Joyce Aprem എന്നിവരാണ് പ്രദർശനത്തിന് നേതൃത്വം നൽകുന്നത്. തിരുവനന്തപുരം അതിരൂപത സഹായമെത്രാൻ ഡോക്ടർ മാത്യൂസ് മാർ പോളിക്കാർപ്പസ് പ്രദർശനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. രാവിലെ 9 മുതൽ രാത്രി 9 വരെ നടക്കുന്ന പ്രദർശനം തികച്ചും സൗജന്യമാണ്. 29-ന് പ്രദർശനം സമാപിക്കും. Starvision news.